ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു റോബോട്ടാണ്. ഈ നമ്മൾ ചില വീട്ടുകളിലൊക്കെ ഉണ്ടാവും ഈ ഇമ്മാരോടൊക്കെ പറയാം കുട്ടികൾക്ക് വള്ളം വള്ളം എന്ന് പറയും. അതിനായിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു റോബോട്ടാണിത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു മെഷീനാണ്. ഈ ഒരു മെഷീൻ നമ്മൾ ഈ ടേബിൾമ വെക്കുക, നമ്മൾ ചോറ് കഴിക്കുന്ന ടേബിൾമ. എന്നുവെച്ചാൽ ടേബിൾമ ഇപ്പോൾ വെള്ളം നമ്മൾ വച്ചിട്ടില്ലെങ്കിൽ ഒരു വെള്ളം വെള്ളം അറിയില്ല, അവിടെ ഗ്ലാസ് വെച്ചെടുത്താൽ മതി. ഇവിടെ ഞാൻ ഉണ്ടാക്കിയ ഈ സാധനത്തിൻ്റെ ഇവിടെ ഇതാ ഒരു ഗ്ലാസ് എടുത്ത് ഇവിടെ ഇങ്ങനെ വെക്കാം. എനിക്ക് ഈ രണ്ട് I R sensor ഉണ്ട്. ഇതിന് ചെറിയൊരു കേടുണ്ട് ചെറിയൊരു കേടുണ്ട് അതുകൊണ്ട് ഇത് വല്ല വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വച്ചാൽ ഈ പൈപ്പ് കൂടെ ഇങ്ങനെ വെള്ളം വരും. ഇവിടെ ടാങ്ക് ഉണ്ട്, ഈ ടാങ്കിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളമാണ്. അതിന് ഇങ്ങനെ വരും. ഇതിൻ്റെ ഈ സെറ്റിങ് ഇതിൻ്റെ ഉള്ളിലാട്ടോ. എന്നിട്ടൊക്കെ ഇത് ഞാനൊരു ലൈൻ ഫോളോയിങ് റോബോട്ടിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയാണ്. ഇതൊരു നയൻ വോൾട്ട് ബാറ്ററി. ഞാൻ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് ഇവിടെ ഇതവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഓണാക്കി. അപ്പോൾ ലൈറ്റ് എത്തിയിട്ടുണ്ട്. ഇത് ഓഫാക്കാം. ഇനി നോക്കിക്കോട്ടോ, ഞാനിവിടെ ഇത് വെക്കുമ്പോൾ ഇത് വെക്കുമ്പോൾ ഈ ഗ്ലാസ്സിക്ക് വെള്ളം വരും. നോക്കിക്കോ, കണ്ടോ? ഏ നമ്മളിവിടെ വെക്കുമ്പോൾ ഈ സെൻസർ ഡിറ്റക്ട് ചെയ്ത് വേഗം ഈ വെള്ളത്തിൻ്റെ ടാങ്കിൻ്റെ മോട്ടർക്ക് കൊടുക്കും. അങ്ങനെ വെള്ളം തരും. ഇനി ഇത് ഞാൻ എടുക്കുമ്പോൾ നോക്കിക്കോ, കണ്ടോ നിന്നത്? അതങ്ങനെയാണ്. ഈ സെൻസറിൽ നിന്ന് ഞാൻ വിട്ടു കളഞ്ഞു. ഇനി വീണ്ടും വന്നു. ഇതൊക്കെ ഈ സെൻസർ ഇവിടെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട് ഈ ഗ്ലാസ്സിനെ. മതിയെങ്കിൽ നമ്മൾ എടുക്കുക. അപ്പോൾ ഇത് ഇവിടെ ഒരു ഷീറ്റുണ്ട്, ഒരു ടാപ്പ് ഒട്ടിച്ചേക്കാണ്. അപ്പോൾ ഈ വെള്ളം ഒരിക്കലും പെട്ടിമ ക്ലിയറായി ആവില്ല. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ റോബോട്ട്. സെൻ ഒന്ന് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളത്തെ ഇതൊക്കെ. ഇതാണ് സെൻസർ, I R സെൻസറാണത്. ഇത് പിന്നെ ബ്രെയിന്, എന്താ ഇപ്പോൾ ഇതിൻ്റെ പേര്, മോട്ടോർ ഡ്രൈവാണിത്. ഇത് പിന്നെ നയൻ വോൾട്ടിൻ്റെ ബാറ്ററിയാണ്, പതിനെട്ട് രൂപേൻ്റെയാണ്. പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്, ഫിൽറ്റർ. ഞാൻ കാണിച്ചനെ കാണിച്ച ഇതാ. ഇത് ഈ ടാങ്കിൻ്റെ ഒക്കെ മോട്ടറിൻ്റെ അതിലൊരു മോട്ടറാണ്. ഞാൻ ഇന്ന് മദർസ ഇട്ട് വന്നപ്പോൾ മേടിച്ചാണ്. പിന്നെ ഇതിൽ ഈ സാധനമൊക്കെ വച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് വയറ് ഇങ്ങോട്ടൊക്കെ ഉണ്ടോ വെള്ളം വരുന്നത്. നമുക്ക് ഇനിയിപ്പോൾ ടേബിൾമേ എന്തെങ്കിലും ഇപ്പോൾ വെള്ളത്തിന് ചോദിച്ചുമ്പോൾ ഈ മെഷീൻ വച്ചാൽ മതി. എന്നിട്ട് ഗ്ലാസ് അവിടെ വെച്ചാൽ.